നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വലിയ രീതിയിലുള്ള റെയ്ഡുകളും അറസ്റ്റുകളുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളെ ലക്ഷ്യം വെച്ചാണ് ഇ ഡി പരിശോധനകൾ നടത്തുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പിന്നെ രാജ്യത്ത് ഇ ഡിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള ഇ ഡിയുടെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മോദിയും സർക്കാരുമാണെന്ന് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന് തന്നെ തിരിച്ചടി നൽകുന്ന വാർത്തയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണിപ്പോൾ. കേന്ദ്ര സർക്കാരിന് ശക്തമായ നിർദ്ദേശമോ ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകാനോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായേക്കുമെന്നാണ് ദേശീയ മാധ്യമമായ എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് കമ്മീഷൻ കരട് മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്വേഷണ ഏജൻസികളുടെ നിഷ്പക്ഷത ഉറപ്പാക്കുന്നതിനും നീക്കങ്ങൾ സമയത്ത് അറിയിക്കുന്നതിനുമായി കമ്മീഷൻ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഭോപ്പാലിലും ഇൻഡോറിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് തന്നെ അറിയിച്ചതെന്ന അന്നത്തെ മധ്യപ്രദേശ് ചീഫ് ഇലക്ട്രൽ ഓഫീസറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് കമ്മീഷന്റെ നീക്കം. അന്വേഷണ ഏജൻസികളുടെ തെരഞ്ഞെടുപ്പ് സമയത്തെ കടുത്ത നീക്കങ്ങൾ പോലും നിഷ്പക്ഷവും വിവേചനരഹിതവുമായിരിക്കണമെന്നായിരുന്നു കമ്മീഷന്റെ ഉത്തരവ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ കമ്മീഷൻ സമർപ്പിച്ച മെമ്മറോണ്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് ചൂണ്ടിക്കാണിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായുള്ള അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ചും സഖ്യം മെമ്മറോണ്ടത്തിൽ പറഞ്ഞിരുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇത്തരം റെയ്ഡുകളും അറസ്റ്റുകളും പരിശോധിക്കാൻ സംവിധാനം നിലവിൽ വരണമെന്നും പ്രതിപക്ഷ നേതാക്കൾ ആവശ്യമുയർത്തിയിട്ടുണ്ട്. കേജ്രിവാളിനെ മാത്രമല്ല, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അറസ്റ്റും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിയും ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതിപക്ഷ നേതാക്കളുടെ നീക്കം. ഇതിനു പുറമെ ആം ആദ്മി പാർട്ടി പ്രത്യേക കത്തും കമ്മീഷന് നൽകി. വ്യാഴാഴ്ചയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ശേഷം കോടതിയിൽ ഹാജരാക്കിയ കേജ്രിവാളിനെ മാർച്ച് ഇരുപത്തിയെട്ട് വരെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നു. എന്തായാലും ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളെ തടയിടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആകുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.